ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്കി എല്ലാവരും.
ആ വൈകുന്നേരം സ്കൂളൊക്കെ വിടുന്ന ഒരു ടൈമാണ് കേട്ടോ. ഒരു നാല് നാലര ആ ഒരു ടൈമിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മഴ ഉണ്ട് കേട്ടോ. മഴ നല്ല മഴ ഇല്ലേനും എന്നാൽ മഴ ഉണ്ടേനോ. അങ്ങനെ രാവിലെ രാവിലെ മുതലേ അങ്ങനെ ഒരു മഴ തന്നെയാണ് കേട്ടോന്നേ. അപ്പോൾ ഒരാൾക്ക് ചായ പറ്റും, ഒരാൾക്ക് ചായ പറ്റില്ല. അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ജ്യൂസ് തന്നെ ഉണ്ടാക്കിയിട്ടോ. മഴ ആകുമ്പോൾ ജ്യൂസൊന്നും നടക്കില്ല, എല്ലാവരും പറയുമല്ലോ. അപ്പോൾ പിന്നെ ചായ പറ്റാത്തതുകൊണ്ട് നമ്മൾ ജ്യൂസുമ്മക്കന്നെ ചാടി കേട്ടോ. അപ്പോൾ ചായ വേണ്ടവർക്ക് ചായ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്തായാലും ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനത് ജ്യൂസ് ഉണ്ടാക്കി എസൻസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിക്കണത് കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാനുണ്ടാക്കിയിരുന്നത് ബീഫും പൂളിയും കൂടിയാണ് കേട്ടോ, മിക്സാക്കി വെച്ചത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡിയാക്കി ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയാൽ പിന്നെ ഭയങ്കര മടിയാണല്ലോ അല്ലേ കിച്ചണിക്കൊക്കെ ഇറങ്ങാൻ. എന്നെപ്പോലെ മടിച്ചികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ പിന്നെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വിശപ്പൊക്കെ കൂടുതലാണ് കാരണം എല്ലാവർക്കും. പിന്നെ അതുമല്ല മക്കൾ ഉച്ചയ്ക്ക് ബ്രെഡൊക്കെ അല്ലേ കൊണ്ടുപോകണത്. അപ്പോൾ സാൻഡ്വിച്ച് ആക്കിയിട്ടാണ് എന്നും കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു എന്താ പറയുക, അതൊന്നും ഇപ്പോൾ വിശപ്പടങ്ങാൻ വേണ്ടിയുള്ളൊരു ഇതില്ലല്ലോ. അപ്പോൾ ഞാൻ അവർ വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കും കേട്ടോ. ദിവസം ഒന്നു തന്നെ ആക്കൂല, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി അങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഞാനത് ടേബിളിൽ കൊണ്ടുപോയി വെക്കാന്നുള്ള രീതിയിലാണ്. കാരണം എന്താ പറയുക, വിശന്ന് വരികയാണ് കാരണം. അപ്പോൾ പിന്നെ ആ എന്താ പറയുക, റെഡിയാക്കി വെച്ചാൽ പിന്നെ അവർ എടുത്ത് കഴിക്കുമല്ലോ. അപ്പോൾ അതാ ഓരോരുത്തരായിട്ട് വരവ് തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ചെറിയ ആളാണ് ആദ്യം എത്തിയത്. അപ്പോൾ ഉപ്പച്ചി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപ്പച്ചിനോട് കുറച്ച് പരാതികളൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറയണ തിരക്കാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ അതാ ഇനി വലിയ ആളും കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഓനൊക്കെ വരുമ്പോഴേക്കൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ പിന്നെ നമുക്ക് വന്നിട്ട് അങ്ങട് ഇരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ പിന്നെ രാവിലെ പോയപ്പോൾ ചെറിയ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂള കണ്ടപ്പോൾ എനിക്ക് ഇറച്ചിയും പൂളയും ഉണ്ടാക്കി തരുമോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിതാ എനിക്ക് കട്ടൻ ചായ, അതിലേക്കൊരു കട്ടൻ ചായ നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ എനിക്കത് മതി എന്നുള്ളതിൽ ഞാനത് ഉണ്ടാക്കിട്ടോ. അപ്പോൾ അതാ അങ്ങനെ വലിയ ആളും സ്കൂളിട്ടെത്തി. അപ്പോൾ മറ്റാളിതാ രണ്ടാളും കൂടെ ഒന്ന് തല്ലുകൂടാനുള്ള ചാൻസ് ഉണ്ടാക്കട്ടോ. അപ്പോൾ അവന് വന്നേക്കാൻ അവൻ്റെ റെയിൻ കോട്ട് എടുത്തിട്ട് ഒരൊറ്റ ഏറ്, എന്നാൽ പിന്നെ ഇവൻ പിന്നാലെ വരുമല്ലോ. അങ്ങനെ പിന്നെ ഓനെന്തേന്നാവും അടങ്ങി നിന്നിക്കണ്. അങ്ങനെ തല്ലുണ്ടാക്കാനുള്ള വഴികളൊക്കെ ഞങ്ങൾ ആദ്യം ഒന്ന് തോണ്ടി വെക്കും. അത് സ്ഥിരം പതിവാണ്, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് തോന്നണല്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഓന് തീറ്റ തുടങ്ങി കേട്ടോ. ഓന് ഞങ്ങളാരും കാത്തു നിന്നിട്ടില്ല. അപ്പോൾ മറ്റുള്ള ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്, മുറ്റത്തുണ്ട്. അപ്പോൾ അവർ വീഡിയോ എടുക്കാൻ ചെന്നാൽ അവർ ഒരൊറ്റ ഓട്ടം ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇനിയിപ്പോൾ ഓരങ്ങനെ അവിടെ സംസാരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാനും ഇവൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നാരങ്ങയൊക്കെ ഉണ്ട് പിഴിഞ്ഞ സവാളൊക്കെ ഉണ്ട് ഞെരടി ഒരു കഴിക്കലുണ്ട് കേട്ടോ. എൻ്റെ സാറേ എന്താല്ലേ, പുറത്ത് നല്ല മഴയും ഉള്ളിൽ നല്ല കട്ടൻ ചായയും നല്ല ബീഫ് ആൻഡ് പൂള, എന്താല്ലേ കോമ്പിനേഷൻ. ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമില്ലാത്തവരുണ്ടോ? ഇഷ്ടമില്ലാത്തവരുണ്ടോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരുണ്ടോ? എങ്ങനെയാണ് എങ്ങനെയായാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഓൻ്റെ ഫ്രണ്ട്സുകളങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ ഓനെ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ടേ. അങ്ങനെ ദാ ഓന് ചായയൊക്കെ കുടിച്ചാണ് ഓൻ പോയിട്ടോ, ഫ്രണ്ട്സുകളെ കൂടെ ഓൻ പോയി. അപ്പോൾ ഞാനും ഇവിടുന്ന് എണീറ്റ് പോന്നു കേട്ടോ, വാതിലെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എണീറ്റ് സിറ്റൗട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എൻ്റെ പിന്നാലെ ദാ മറ്റാളും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓന് പാതി കുടിച്ച് പാതി കുടിച്ചില്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ട് വന്ന് പിന്നെ പറഞ്ഞു വയറ് ഫുള്ളായി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഗേറ്റ് എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും ഒരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. പുറത്തിങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്, പക്ഷേ ചാറ്റൽ മഴ കാരണം നമ്മൾ ഉള്ളിലേക്ക് തന്നെ പോയിട്ടോ. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ച് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വീടിൻ്റെ ബാക്ക് സൈഡിൽ പിന്നെ ആ മല ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ച് കുറേ മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പം ഞാൻ അതൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വല്ലാതെ അവിടെ ഒന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ എല്ലാവരും പറയലുണ്ട് കേട്ടോ ബാക്ക് സൈഡ്, വീടിൻ്റെ ബാക്ക് സൈഡ് ആ മലകളൊക്കെ ഒന്ന് കാണിച്ചൂടെ എന്നൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ആ പച്ചപ്പ് വ്യൂ. അപ്പോൾ മരങ്ങളൊക്കെ വലുതായതുകൊണ്ട് തന്നെ മലൻ്റെ വ്യൂ ഒന്നും കാണുന്നില്ല. പിന്നെ അങ്ങോട്ട് കയറി പോകാം. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കയറി പോകാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കയറി പോവാത്തത്. പിന്നെ ആ കാണുന്ന ഇത് എന്താ പറയുക, ഇങ്ങനെ പടുത്ത് ഉയർത്തിയതാണ് മലമുകളിൽ, എന്താ പറയുക, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കെട്ടിപ്പടുത്തുണ്ടാക്കിയിട്ടുണ്ട്. അത് കിച്ചണിൻ്റെ ഭാഗമാണ് കേട്ടോ ആ നേരെ കാണുന്നത്, കിച്ചണിൻ്റെ മുറ്റാണ്. മറ്റുള്ള വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും തോന്നണേ. മറ്റുള്ള ഞാനിപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് കരുതിയിട്ടേ ഓന് വന്ന് പാളിയൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചണിൻ്റെ ഭാഗം. ഈ സൈഡ് ആ സൈഡിലേക്കൊക്കെ അങ്ങോട്ട് മല തന്നെയാണ്. ഇവിടെ മയിലൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. രാവിലെയൊക്കെ വന്നാലൊക്കെ മയിലിൻ്റെ സൗണ്ട്, പിന്നെ അതേപോലെ നമ്മളെ വാർപ്പിൻ്റെ മേലൊക്കെ മയിൽ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും. മല ആയതുകൊണ്ട് തന്നെ ആവും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാവും. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഒച്ചപ്പാട് കേൾക്കുമ്പോൾ അങ്ങനെ പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ബാക്ക് സൈഡിലുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ.
കണ്ടുണ്ടോ? ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്, വലിയതായിട്ടൊന്നുമില്ല. മഴ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ പുറത്ത് നിൽക്കണത് ബുദ്ധിയല്ല.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വൈകുന്നേരത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.